അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. wahathulelm തസ്ഹീൽ സംശയ നിവാരണ പ്രോഗ്രാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഉസ്താദെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പല ആളുകളും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, ഖുർആൻ അർത്ഥസഹിതം പഠിക്കുവാനും അതിൻ്റെ ആശയം ഗ്രഹിക്കുവാനും സാധിക്കുന്നില്ല, പലപ്പോഴും പരിശ്രമിച്ചാലും ആ ഒരു രൂപത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നില്ല, ഇനി പഠിച്ചാൽ തന്നെ അത് മറന്നു പോവുകയോ അതല്ലെങ്കിൽ ഓർമ്മയിൽ നിൽക്കാതിരിക്കുകയോ ചെയ്യുന്നുണ്ട്. എന്താണ് ഈ പ്രശ്നത്തെ മറികടക്കുവാനുള്ളൊരു പരിഹാരം? ഇതാണ് ചോദ്യം ഇൻഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്കും. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഈ ചോദ്യം ധാരാളമായി ലഭിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഖുർആൻ അർത്ഥം മനസ്സിലാക്കാൻ കഴിയുന്നില്ല, പഠിച്ചത് തന്നെ നിലനിർത്താൻ കഴിയുന്നില്ല, ഹിഫ്ളാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടിനെ തരണം ചെയ്യാൻ എന്തെങ്കിലും എളുപ്പമാർഗങ്ങളുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് ആളുകൾ ചോദിക്കുന്ന ചോദ്യം. ഇൻഷാ അള്ളാഹ് നമുക്കതിൻ്റെ ഉത്തരത്തിലേക്ക് പ്രവേശിക്കാം. ഏകദേശം 10ഓളം കാര്യങ്ങൾ, അത് മാത്രമാണ് എന്നല്ല, മറിച്ച് നോട്ട് ചെയ്ത 10 കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കാം. ഈ 10 കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടായാൽ ഇൻഷാ അള്ളാഹ് ഈ വിഷയത്തിൽ നമുക്കൊരു തൗഫീഖ്, ഒരു ബറക്കത്ത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും. അതിൽ ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈമാനിനെ, നമ്മുടെ തഖ്വയെ, നമ്മുടെ സ്വഭാവത്തെ നമ്മളൊന്ന് പരിശോധിക്കണം. സൂറത്തു അൽ-ലൈലിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഫഅമ്മാമൻ അഅതാ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റ. ഒരാൾ ദാനം നൽകുകയും തഖ്വയോടുകൂടി ജീവിക്കുകയും ഏറ്റവും നല്ലതിനെ സത്യപ്പെടുത്തുകയും ചെയ്താൽ അവർക്ക് എളുപ്പത്തിലേക്ക് നാം എളുപ്പമുണ്ടാക്കി കൊടുക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു എളുപ്പം നൽകും. അത് എല്ലാ വിഷയത്തിലും ഉള്ളതുപോലെ ഈ കാര്യത്തിലുമുണ്ട്. ഖുർആൻ പഠിക്കുന്ന വിഷയമാകട്ടെ, അത് ഹിഫ്ളാക്കുന്ന വിഷയമാകട്ടെ, ഇതിലെല്ലാം ഒരു എളുപ്പം ലഭിക്കാൻ നമ്മൾ ഒരു സമ്പത്തായി കാത്തു സൂക്ഷിക്കണം തഖ്വയിൽ അധിഷ്ഠിതമായൊരു ജീവിതം. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ. അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് അവരുടെ കാര്യത്തിലൊക്കെ അള്ളാഹു ഒരു എളുപ്പം നൽകുന്നതാണ്. അപ്പോൾ നമ്മൾ സദഖ ചെയ്യുന്ന ആളുകളായിരിക്കണം, കുടുംബബന്ധം ചേർക്കുന്നവരായിരിക്കണം. ഇനി പണമില്ലെങ്കിൽ പോലും നമ്മെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമയും അതോടൊപ്പം വിശ്വാസ കാര്യങ്ങളിലൊക്കെ സംശയമില്ലാതെ വിശ്വസിക്കുകയും ചെയ്യുന്ന തഖ്വയിൽ അധിഷ്ഠിതമായൊരു ജീവിതം നയിക്കുന്ന ആളുകളാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഖുർആനിൻ്റെ പഠനവും എളുപ്പമായി തീരും. പലരും അത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് അവർക്ക് പലതും പ്രയാസകരമായി തീരുന്നത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ ഇഖ്ലാസ് ഉണ്ടായിരിക്കണം. സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വമൻ അറാദൽ ആഖിറത വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിനുൻ ഫൗലായിക കാന സഅയുഹും മഷ്കൂറ. ആരാണോ പരലോകത്തെ ഉദ്ദേശിക്കുന്നത്, വിശ്വാസത്തോടുകൂടി പരലോകത്തെ ഉദ്ദേശിക്കുകയും വിശ്വാസം ശരിപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു നന്ദിപൂർവ്വം സ്വീകരിക്കും. അപ്പോൾ നമ്മുടെ ഏതൊരു അമലും അള്ളാഹുവിൽ നിന്നൊരു കബൂൽ ഉണ്ടാകുമ്പോഴാണ് അതിൽ ബറക്കത്തുണ്ടാകുന്നത്, അതിൽ തൗഫീഖ് ഉണ്ടാകുന്നത്. ഈ കബൂൽ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ മനസ്സിൽ ഖുർആൻ പഠിക്കുമ്പോഴൊക്കെ ജനങ്ങളെ കാണിക്കുക, ആളുകൾക്കിടയിൽ അറിയപ്പെടുക, ഞാനൊരു ഖാരിയാണ്, ആലിമാണ് എന്ന് മറ്റുള്ളവർ പറയുക എന്ന നിയ്യത്തൊരിക്കലും നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ പഠിക്കുന്നുണ്ട്, ഞാനും പഠിച്ചിട്ടില്ലെങ്കിൽ മോശമല്ലേ, ഈ ഒരു ചിന്തയല്ല. മറിച്ച് പരലോകം ആഗ്രഹിച്ച്, അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച്, പൊരുത്തം ആഗ്രഹിച്ചാണ് നമ്മളിതിനിറങ്ങി പുറപ്പെടുന്നതെങ്കിൽ ഇൻഷാ അള്ളാഹ് അതിൽ തൗഫീഖ് ഉണ്ടാകും, എളുപ്പമുണ്ടാകും, ബറക്കത്തുണ്ടാകും. അപ്പോൾ നമ്മുടെ നിയ്യത്ത് ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മൂന്നാമത്തത് നമ്മുടെ സന്നദ്ധതയാണ്. സൂറത്തുൽ ഖമറിൽ 4 തവണ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവർത്തിക്കുന്നുണ്ട്, വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. ഖുർആൻ ഓർക്കാനും പഠിക്കാനും നാം എളുപ്പമാക്കിയിട്ടുണ്ട്, പക്ഷേ അതിന് തയ്യാറുള്ളവർ ഉണ്ടോ? പലരും മാനസികമായ ഒരു ഉറച്ച സന്നദ്ധത കാണിക്കുന്നില്ല. ജസ്റ്റ് ഒരു ഇഷ്ടം എന്നതിനപ്പുറത്താണ് ഫഹൽ മിൻ മുദ്ദക്കിർ എന്ന ചോദ്യം. അതൊരു ഇഷ്ടമല്ല, അതിനപ്പുറത്ത് വളരെ വലിയൊരു താല്പര്യമാണ്. അപ്പോൾ ഉലമാക്കൾ പറയുന്നത് ഖുർആൻ ഹിഫ്ളാക്കാനും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കുവാനും താല്പര്യമുള്ളവർക്ക് അള്ളാഹു എളുപ്പം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. അപ്പം ശക്തമായ ഒരു താല്പര്യം വേണം. ഈ ഒരു താല്പര്യമുണ്ടെങ്കിൽ കുട്ടികളെന്നോ സ്ത്രീകളെന്നോ വൃദ്ധന്മാരെന്നോ വ്യത്യാസമില്ലാതെ ഖുർആൻ പഠിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് സലഫുകളിൽ ഇന്നും, സലഫുകളിൽ മാത്രമല്ല ഇന്നും ധാരാളം ആളുകൾ, അവർ ഒരുപാട് വയസ്സുള്ളവരാണ്, 50 കഴിഞ്ഞവർ, 60 കഴിഞ്ഞവർ, 80 കഴിഞ്ഞവർ വരെ നന്നായി ഖുർആൻ പഠിക്കുന്നുണ്ട്, ഹിഫ്ളാക്കുന്നുണ്ട്, അർത്ഥം മനസ്സിലാക്കുന്നുണ്ട്. താല്പര്യമാണ്, ശക്തമായ താല്പര്യം. ഈ താല്പര്യവും സന്നദ്ധതയും വളരെ അനിവാര്യമാണ്. അത്തരം ആളുകൾക്ക് അള്ളാഹു പ്രത്യേകം തന്നെ ഖുർആനിൻ്റെ അർത്ഥം മനസ്സിലാക്കാനും അത് ഹിഫ്ളാക്കാനും ഒക്കെ ഉള്ളൊരു തൗഫീഖും ഒരെളുപ്പവും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്നതാണ്. നാലാമത്തത്, നല്ല മനസാന്നിധ്യത്തോടുകൂടി ശ്രദ്ധയോടുകൂടി മറ്റു വിഷയങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുപോകാതെയുള്ള പഠിക്കാനുള്ള ഒരു സാഹചര്യം തിരഞ്ഞെടുക്കലാണ്. സൂറത്തുൽ ആറാഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വൈദാ ഖുരിഅൽ ഖുർആൻ ഫസ്തമിഉ ലഹു വ അൻസിതു ലഅല്ലക്കും തുർഹമൂൻ. ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയും മിണ്ടാതിരിക്കുകയും ചെയ്യൂ, എങ്കിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ പടച്ചറബിൻ്റെ ഒരു റഹ്മത്ത്, ഒരു ബറക്കത്ത്, ഒരു തൗഫീഖ് ഒക്കെ ലഭിക്കാൻ നാം മനസ്സിനെ ഖുർആനിൽ തന്നെ പിടിച്ചു വെക്കണം. മറ്റു 100 കൂട്ടം കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂടെ അതേ ചിന്തയോടുകൂടി ഖുർആനിലേക്ക് വന്നാൽ നമുക്കൊന്നും മനസ്സിലാവില്ല, ഗ്രഹിക്കാൻ കഴിയില്ല. മനസ്സിനെ അതിനുവേണ്ടി മാറ്റി വെക്കണം, ശ്രദ്ധയോടുകൂടി ഇരിക്കണം.
ഭംഗിയായി കേൾക്കുന്ന ആളുകളായിരിക്കണം. അതിന് പറ്റിയ സമയങ്ങൾ, സന്ദർഭങ്ങൾ, സാഹചര്യങ്ങൾ തിരഞ്ഞെടുക്കണം, ഏകാഗ്രത ലഭിക്കാൻ പറ്റുന്ന. എങ്കിൽ ഇൻഷാ അള്ളാഹ് അതിൻ്റേതായ ഒരു ഖൈറും ബറക്കത്തും ലഭിക്കുന്നതാണ്. അഞ്ചാമതായി, വിനയമുള്ള ഒരു ഹൃദയം നമുക്കുണ്ടായിരിക്കണം. കിബിർ, അഹങ്കാരം, പൊങ്ങച്ചം, ഞാൻ മറ്റുള്ളവനേക്കാൾ മേലെയാണ് എന്ന ചിന്ത, ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല. സത്യത്തെ നിരാകരിക്കുന്നൊരു മനസ്സുണ്ടാവാൻ പാടില്ല. സൂറത്തുൽ അറാഫിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് കാണാം, സ അസ്രിഫു അൻ ആയാത്തി അല്ലദീന യതകബ്ബറൂന ഫിൽ അർദി ബിഗൈരിൽ ഹഖ്. യാതൊരു ന്യായവുമില്ലാതെ ഭൂമിയിൽ അഹങ്കരിക്കുന്ന ആളുകളെ നമ്മുടെ ആയത്തുകളിൽ നിന്ന് നമ്മൾ തിരിച്ചുവിടുന്ന എന്ന് പറഞ്ഞാൽ അള്ളാഹു അവരുടെ മനസ്സിനെ ഖുർആനിൽ നിന്ന് തിരിച്ചുവിടും. അവർക്കത് പഠിക്കാനുള്ള ഒരു മനസ്സുണ്ടാവില്ല. പഠിച്ചാൽ തന്നെ, പാരായണം ചെയ്താൽ തന്നെ അത് ഹിഫ്ലാക്കാനോ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനോ ഉള്ള ഒരു തൗഫീഖ് അവർക്ക് ലഭിക്കുകയില്ല. കാരണം അവരുടെ ഹൃദയത്തിൽ കിബറുണ്ട്, അഹങ്കാരമുണ്ട്, പൊങ്ങച്ചമുണ്ട്, മറ്റുള്ളവരെ താഴ്ത്തി കാണുന്ന അവസ്ഥയുണ്ട്, സത്യത്തെ തൻ്റെ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് തള്ളിക്കളയുന്ന സാഹചര്യങ്ങളുണ്ട്. അത്തരം ആളുകൾക്കൊന്നും ഖുർആൻ ഗ്രഹിക്കാനും അത് നിലനിർത്താനും അതിലൊരു ബറക്കത്ത് നിലനിർത്താനും അവർക്ക് കഴിയില്ല. അതുകൊണ്ട് എല്ലാ നിലക്കുമുള്ള പൊങ്ങച്ചത്തിൽ നിന്ന്, കിബറിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. ആറാമത്തത്, നമ്മുടെ ഹൃദയത്തെ പാപങ്ങളിൽ നിന്ന് സുരക്ഷിതമാക്കണം. സൂറത്തുൽ മുത്തഫിഫീനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അവരുടെ പ്രവർത്തനങ്ങൾ അവരുടെ ഹൃദയങ്ങളിൽ ഒരു തരം അടപ്പുണ്ടാക്കിയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശദീകരിച്ച് പറഞ്ഞത്, മനുഷ്യൻ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഒരു കറുത്ത പുള്ളി അവൻ്റെ ഹൃദയത്തിൽ വരുന്നുണ്ട് എന്നാണ്. അവൻ തൗബ ചെയ്താൽ അത് കഴുകപ്പെടും, ഇല്ലെങ്കിൽ അത് വർദ്ധിച്ച് വർദ്ധിച്ച് അവസാനം ഹൃദയം മുദ്ര വെക്കപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ടാകും. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നുണ്ട്, ഖുർആനിൽ കാണാം, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ. പരിശുദ്ധ ഖുർആൻ ലൗഹുൽ മഹ്ഫൂദിലുള്ള ഖുർആനിനെ തൊഹൂറായ അതല്ലെങ്കിൽ ശുദ്ധിയുള്ള മലക്കുകൾ മാത്രമേ സ്പർശിക്കുകയുള്ളൂ എന്ന്. അതേപോലെ തന്നെ വമാ തനസ്സലത് ബിഹി ഷയാത്തീൻ വമാ യംബഗി ലഹും എന്നാണ്. പിശാച് അതുമായി ഇറങ്ങുന്നില്ല, അവർക്കത് അനുയോജ്യമല്ല എന്ന് പറഞ്ഞാൽ പൈശാചികമായ അവസ്ഥയുള്ള ആളുകൾ ഖുർആനിനെ സ്പർശിക്കുക, അതുമായി വരിക എന്നുള്ളത് സംഭവ്യമല്ല. മറിച്ച് പരിശുദ്ധരായ ആളുകൾ കൈകാര്യം ചെയ്യേണ്ടതാണ് ഖുർആൻ. അതുകൊണ്ട് തന്നെ ലൗഹുൽ മഹ്ഫൂദിലുള്ള ഖുർആനിനെ സ്പർശിക്കുന്നത് ഉന്നതരായ മലക്കുകളാണ്. അതിൽ നിന്ന് ഇസ്തിംബാത്ത് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞ മറ്റൊരു പോയിന്റ് ഉണ്ട്. അഥവാ ഭൗതികമായ സ്പർശനം ആ നിലക്കാണെങ്കിൽ ആത്മീയമായി ഖുർആനിനെ സ്പർശിക്കാൻ കഴിയുന്നത് ഹൃദയത്തിൽ ശുദ്ധിയുള്ള ആളുകൾക്കാണ് എന്ന്. പാപങ്ങളിൽ നിന്ന് സുരക്ഷിതരായ, അസൂയയില്ലാത്ത, വെറുപ്പില്ലാത്ത, മറ്റൊരാളോട് പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, അങ്ങനെ നല്ല മനസ്സിൻ്റെ ഉടമകൾ, പാപരഹിതരായ ഹൃദയത്തിൻ്റെ ഉടമകൾക്ക് ഖുർആൻ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും, ഗ്രഹിക്കാൻ കഴിയും. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നമ്മുടെ ഹൃദയം ശുദ്ധമാണെങ്കിൽ നമുക്കൊരിക്കലും ഖുർആനിനോട് മടുപ്പ് തോന്നുകയില്ല എന്നാണ്.
അതുകൊണ്ട് തന്നെ നേരത്തെ ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ, അതല്ലെങ്കിൽ പലരും ചോദിക്കാറുള്ളത് പോലെ, അലസത വരുന്നു, മടി വരുന്നു ഖുർആൻ പഠിക്കാനൊക്കെ. അതിനുള്ളൊരു കാരണം ഒരു വേള നമ്മുടെ പാപങ്ങളായിരിക്കാം. അതുകൊണ്ട് തൗബ ചെയ്ത് ഹൃദയത്തെ ശുദ്ധീകരിക്കുക, തെറ്റുകളിൽ നിന്ന് പരിപൂർണമായും മാറി നിൽക്കുക. എങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഖുർആൻ ഗ്രഹിക്കാനും ഹിഫ്ളാക്കാനുമൊക്കെ എളുപ്പമുണ്ടായിത്തീരും. ഏഴാമത്, പരിശുദ്ധ ഖുർആനിനെ നമ്മൾ ഇത്തിബാ ചെയ്യണം, അതിനെ ഫോളോ ചെയ്യണം. നമ്മൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു, പക്ഷെ അത് ജീവിതത്തിൽ ഇല്ലെങ്കിൽ അതിൽ ബർക്കത്തുണ്ടാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറകുൻ ഫത്തബിഉ, ഇത് അനുഗ്രഹീതമായ ഗ്രന്ഥമാണ്, നിങ്ങളതിനെ ഇത്തിബാ ചെയ്യൂ. വത്തഖൂ ലഅല്ലക്കും തുർഹമൂൻ. സൂറത്തുൽ അൻആമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങളതിനെ ഇത്തിബാ ചെയ്താൽ അഥവാ അതിനെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കും. അപ്പോൾ നമ്മൾ കേൾക്കുന്നു, പഠിക്കുന്നു, അതൊരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ വിടുകയാണെങ്കിൽ ഒരു തൗഫീഖ് ഉണ്ടാവുകയില്ല. മറിച്ച് പഠിച്ചതനുസരിച്ചൊന്ന് ജീവിക്കാൻ ശ്രമിച്ചു നോക്കൂ, ഈ പഠിച്ചതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകും, മറന്നു പോകില്ല. കൂടുതൽ വർധനവ് ലഭിക്കും, കൂടുതൽ ഗ്രാഹ്യത ലഭിക്കും. ഇല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ കുഫാറുകളെക്കുറിച്ച്, സവാഉൻ അലൈഹിം അൻദർതഹും അംലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. അവർക്ക് ഉപദേശം നൽകിയാലും ഇല്ലെങ്കിൽ ഒരുപോലെയാണ്, അവരത് സ്വീകരിക്കൂല. ഖതമല്ലാഹു അലാ ഖുലൂബിഹിം, അപ്പോൾ അള്ളാഹു അവരുടെ ഹൃദയങ്ങൾക്ക് മുദ്ര വെച്ച് കളയുന്നതാണ്. അപ്പോൾ ഉപദേശങ്ങളെ കൈയൊഴിയുന്ന ആളുകൾ, അത് സ്വീകരിക്കാത്ത ആളുകളുടെ ഹൃദയങ്ങൾക്കും കാതുകൾക്കൊക്കെ മുദ്ര വെക്കപ്പെട്ടേക്കാം. പിന്നീട് ഖുർആൻ പഠിക്കാനും ഹിഫ്ളാക്കാനും ഒക്കെ കഴിയാതെ പോകുന്നൊരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് ഇത്തിബാ, ഖുർആനിനെ ഫോളോ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എട്ടാമത്തത് ഇജ്തിഹാദ് വേണം. ഇജ്തിഹാദ് എന്ന് പറഞ്ഞാൽ അധ്വാനിക്കണം. വെറുതെ ഇരുന്ന് കുറഞ്ഞ സമയങ്ങൾ കൊണ്ട് നേടിയെടുക്കാവുന്നതല്ല. സൂറത്തുൽ അൻകബൂത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വല്ലദീന ജാഹദു ഫീന ലനഹ്ദിയന്നഹും സുബുലന. നമ്മുടെ മാർഗത്തിൽ ജിഹാദിന് തയ്യാറാണോ എങ്കിൽ ധാരാളം വഴികൾ നിങ്ങൾക്ക് അള്ളാഹു വേറെ എളുപ്പമാക്കി തരുമെന്നാണ്. അതുകൊണ്ട് ശക്തമായ അധ്വാനം വേണം. ഖുർആനിനെ കുറിച്ച് പറയുന്നിടത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൽ ലിയദ്ദബ്ബറു ആയാതി വലിയതദക്കറു ഉലുൽ അൽബാബ്. സൂറത്തു സ്വാദിലാണ് അതുള്ളത്. ഈ അനുഗ്രഹീതമായ കിതാബിനെക്കുറിച്ച്, ഇതിലെ ആയത്തുകളെക്കുറിച്ച് നിങ്ങൾ ഒറ്റ ആലോചിക്കണം എന്നാണ്. നമ്മൾ ചിന്തിക്കണം. ഓരോ ആയത്തുകളിലും അത് പാരായണം ചെയ്ത് നമ്മൾ അവിടെ ഒന്ന് നിൽക്കണം. എന്നിട്ട് മനസ്സ് കൊടുത്തൊന്ന് ചിന്തിക്ക്, സമയമെടുത്ത് ചിന്തിക്ക്, എന്താണ് നമ്മുടെ റബ്ബ് നമ്മളോട് പറയുന്നത്. അതിനെ ഉള്ളിലേക്ക് എടുക്കണം. അതിന് ചിലപ്പോൾ സമയമെടുത്തേക്കാം, ഒരുപാട് നേരം ആലോചിക്കേണ്ടി വന്നേക്കാം. പക്ഷെ ആലോചിക്കുക, അതിൽ സമയം ചെലവഴിക്കുക, അധ്വാനിക്കുക. എങ്കിൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ എളുപ്പം തരും. ഒമ്പതാമത്തത്, നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ അത് മറ്റൊരാൾക്ക് ചൊല്ലിക്കൊടുക്കണം. മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്താൽ അത് കൂടുതൽ മനസ്സിൽ ഉറയ്ക്കും. നമുക്കറിയാം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ റമളാനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ ഓതിക്കൊടുത്തിരുന്നു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമക്ക്. സ്വഹാബികൾക്ക് പ്രവാചകൻ ഓതിക്കൊടുക്കാറുണ്ടായിരുന്നു. സ്വഹാബികളിൽ നിന്ന് കേൾക്കാറുണ്ടായിരുന്നു. സ്വഹാബികളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓതിക്കൊടുക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരാൾക്ക് ഓതിക്കൊടുക്കുക. നമ്മൾ പഠിച്ച അർത്ഥം വീട്ടിൽ വന്ന് കുടുംബത്തിന് പറഞ്ഞു കൊടുക്കൂ, ഭാര്യക്ക്, മക്കൾക്ക്, സുഹൃത്തുക്കളുമായി ചർച്ച ചെയ്യൂ നമ്മൾ പഠിച്ച കാര്യങ്ങൾ. അങ്ങനെ ഖുർആനിലെ ആശയങ്ങൾ, അതിൻ്റെ തഫ്സീറുകൾ, നമുക്ക് കിട്ടിയ പുതിയ അറിവുകൾ, ഇതൊക്കെ ചർച്ച ചെയ്യുക. നമ്മൾ ഹിഫ്ളാക്കിയത് മറ്റൊരാൾക്ക് ഓതിക്കൊടുക്കുക. ഇതിലൂടെയൊക്കെ ആ ഹിഫ്ളിനെ നിലനിർത്താനും നമ്മൾ പഠിച്ച അർത്ഥം മനസ്സിൽ നിലനിർത്താനുമൊക്കെ നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. ഇതാണ് ഒമ്പതാമത്തെ കാര്യം. പത്താമത്തത് മുറാജ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ സൂറത്തുൽ ഹുജറാത്തിൻ്റെ അർത്ഥം കഴിഞ്ഞ വർഷം പഠിച്ചതാണ്, അതുകൊണ്ട് ഈ വർഷം അങ്ങനെ ഒരു ദർസുണ്ട്, ഞാൻ പോകുന്നില്ല, കാരണം ഞാനത് കഴിഞ്ഞ വർഷം പഠിച്ചതാണ്, അല്ലെങ്കിൽ 2 വർഷം മുമ്പ് പഠിച്ചതാണ്, ഞാനതൊക്കെ നേരത്തെ വായിച്ചതാണ്, അതുകൊണ്ട് ഇനി ഒരു പുതിയ ക്ലാസ്സിൽ ഞാൻ പങ്കെടുക്കുന്നില്ല, ഞാൻ പഠിക്കുന്നില്ല. അങ്ങനെ പറയുന്ന ധാരാളം ആളുകളുണ്ട്. ഇത് ശരിയല്ല. അത് നമ്മൾ പഠിച്ചതിനെക്കുറിച്ച് ഇന്ന് ഒരു പക്ഷേ നമ്മളത് പഠിച്ചതാണെന്ന് പറഞ്ഞ ഒരു സൂറത്തിൽ ഒരു ആയത്തിൻ്റെ അർത്ഥം ചോദിച്ചാൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ പഠിച്ചു എന്നത് നമ്മുടെ ഒരു ധാരണ മാത്രമാണ്. ഖുർആൻ വളരെ പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അത് കെട്ടിയിട്ട ഒട്ടകത്തെ പോലെയാണ്, അത് കുതിരയോടാൻ ശ്രമിക്കും, നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം എന്നാണ്. അത് ഹിഫ്ളിൻ്റെ ലഫ്ളിൻ്റെ ഹിഫ്ള് മാത്രമല്ല, അതിൻ്റെ മാനയും അങ്ങനെ തന്നെയാണ്. ഖുർആൻ്റെ ആശയങ്ങളിലും മുറാജ വേണം. നമ്മൾ നേരത്തെ വായിച്ച തഫ്സീറാണെങ്കിലും അവസരങ്ങൾ കിട്ടുമ്പോഴൊക്കെ വായിക്കണം, അവസരങ്ങൾ കിട്ടുമ്പോഴൊക്കെ തഫ്സീറിൻ്റെ ക്ലാസ്സുകളിൽ പങ്കെടുക്കണം. അങ്ങനെ ഒരു മുറാജ ഈ വിഷയത്തിൽ ഉണ്ടാവുകയും വേണം. ഇങ്ങനെ ഈ പറയപ്പെട്ട 10ഓളം കാര്യങ്ങൾ, വേറെയും ധാരാളം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടാകും. ഈ പ്രധാനപ്പെട്ട ഈ 10 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇൻഷാ അള്ളാഹ് ഖുർആനിൻ്റെ അർത്ഥം മനസ്സിലാക്കാനും ഗ്രഹിക്കാനും അത് നിലനിർത്താനും ഹിഫ്ളാക്കാനും ഒക്കെ നമുക്ക് സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ കാര്യം ഞാനും ഇത് കേട്ട ആളുകളുമൊക്കെ പ്രാവർത്തികമാക്കി നോക്കുക. ഇൻഷാ അള്ളാഹ് അതിൻ്റെ വമ്പിച്ച ഒരു ഫലം നമുക്ക് ജീവിതത്തിൽ കാണാൻ സാധിക്കും. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖി മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സഹോദരങ്ങളെ, മറുപടി കേട്ടല്ലോ. വളരെ വ്യക്തവും വിശദവുമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ.